ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഹരയേ നമഃ. ശ്രീമദ് നാരായണീയം 11-ാം ദശകത്തിലെ 8 ശ്ലോകം വരെ നമ്മൾ പഠിച്ചു. 9ഉം 10ഉം നമുക്ക് ഇന്ന് പഠിക്കാം. എല്ലാവരും ക്ലാസ് ശ്രദ്ധിക്കേണ്ടതെന്ന് മനസ്സിലാക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. പുതിയ ക്ലാസ്സിന്റെ നോട്ടിഫിക്കേഷൻ വരും. ഹരേ കൃഷ്ണ. നമുക്ക് 9-ാമത്തെ ശ്ലോകം, 11-ാം ദശകത്തിലെ 9-ാമത്തെ ശ്ലോകം ചൊല്ലി നോക്കാം. തയോർഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ രണായ ധാവന്നനവാപ്തവൈരീ ഭവത്പ്രിയാക്ഷ്മാം സലിലേ നിമഞ്ച്യ ചചാരഗർവാദ് വിനതൻ ഗദാവാൻ. ഹരേ കൃഷ്ണ. പദച്ഛേദം നോക്കുമ്പോൾ തയോഹോ, തയോർ ഹിരണ്യാക്ഷ, ഏർ ചേർത്തിട്ട് യോജിപ്പിച്ച് വായിക്കണം അത്. അപ്പം തയോഹോ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്ര, അത്ര അങ്ങനെയാണ് വാക്കുകൾ വരുന്നത്. രണായ ധാവൻ അനവാപ്തവൈരി, വാപ്തവൈരി അല്ല, ധാവൻ അനവാപ്തവൈരി എന്ന് വായിക്കണം. ഭവത് പ്രിയാം ക്ഷ്മാം സലിലേ നിമഞ്ച്യ ചചാരഗർവാദ് വിനതൻ ഗതാവാൻ. ഇത്രയും പദങ്ങൾ. ഹരേ കൃഷ്ണ. അർത്ഥം നോക്കുമ്പോൾ തയോ, തയോഹോ പറഞ്ഞ ആ രണ്ടു പേര്, ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും രണ്ടുപേര് ജനിച്ചു, സന്ധ്യാസമയത്തുണ്ടായി എന്നൊക്കെ നമ്മൾ പഠിച്ചു. അതിൽ ആ രണ്ടു പേരിൽ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്ര, ഹിരണ്യാക്ഷൻ എന്ന ആ മഹാ അസുരപ്രമാണി രണായ യുദ്ധത്തിനായിക്കൊണ്ട് ധാവൻ ഓടി നടക്കുകയാണ്. തന്റെ അതിശക്തനാണ് ഹിരണ്യാക്ഷൻ. അപ്പോൾ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ആരാണ് എനിക്ക് എത്ത ശത്രു എന്ന് പറഞ്ഞിട്ട് അന്വേഷിച്ച് ഓടി നടക്കുന്നവനാണ്. അനവാപ്ത വൈരി, വൈരി പറഞ്ഞ ശത്രു, അനവാപ്തം പറഞ്ഞ കിട്ടാതെ, ഒത്ത ശത്രുവിനെ കിട്ടാതെ, ഭവത് പ്രിയാം ക്ഷ്മാം സലിലെ, ഭവത് പ്രിയാം ക്ഷ്മാം അങ്ങയുടെ പ്രിയയായ ഭൂമിയെ, ക്ഷ്മാം പറഞ്ഞ ഭൂമിയാണ്, ഭഗവാന്റെ പ്രിയ പത്നിയാണ് ഭൂമിദേവി എന്നാണ് പറയുന്നത്. അപ്പം ഭഗവാന്റെ പ്രിയയായ ആ ഭൂമിദേവിയെ സലിലേ നിമഞ്ച്യ വെള്ളത്തിൽ പിടിച്ച് മുക്കി നിമഞ്ജനം ചെയ്യിച്ചിട്ട് ഗതവാൻ ഗത ധരിച്ചിട്ട് ഗർവാദ് ഗർവം കൊണ്ട് അഹങ്കാരം കൊണ്ട് വിനതൻ വിനതൻ പറഞ്ഞാൽ ഗർജിക്കുക, ഭയങ്കര ശബ്ദത്തിൽ ഗർജിച്ചിട്ട് സഞ്ചരിക്കുകയാണ് അവൻ. ആ ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു എന്ന് രണ്ട് പേരിൽ രണ്ട് മക്കൾ ജനിച്ചു. അവരുടെ ശക്തിയിൽ അഹങ്കരിക്കുന്നവരായിരുന്നു അവർ. അതാണ് മഹാസുരേന്ദ്രനായ ഹിരണ്യാക്ഷൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ഹിരണ്യാക്ഷനെ അസുരശ്രേഷ്ഠന്മാരിൽ മഹാനായിരുന്നു അയാൾ. യുദ്ധം ചെയ്യാൻ എതിരാളികളെ കിട്ടാതെ അയാൾ ഓടി നടന്ന് ആരും എതിർക്കാൻ തയ്യാറായില്ല അയാളോട് പേടിച്ചിട്ട്. അതുകൊണ്ട് ഹിരണ്യാക്ഷന് തോന്നിയിരിക്കണം ഭഗവാനും എതിർക്കാൻ വരുന്നില്ല, ഭഗവാനെ കാണാൻ പറ്റുന്നില്ല എന്നാലല്ലേ ഭഗവാൻ എതിർക്കാൻ വരുന്നില്ല. അപ്പോൾ ഒരു കൗശലം തോന്നുകയാണ്, ഭഗവാന്റെ പ്രിയപത്നിയായ ഭൂമിയെ ദ്രോഹിച്ചാൽ ഭഗവാൻ തീർച്ചയായിട്ടും എതിർക്കാൻ വരും എന്ന ലക്ഷ്യത്തോടെ ഹിരണ്യാക്ഷൻ ഭൂമിദേവിയെ ജലത്തിൽ താഴ്ത്തി വെച്ചു എന്ന് പറയുന്നു. ഗർജിച്ചുകൊണ്ട് എന്നിട്ട് ഗദയുമായിട്ട് അഹങ്കാരത്തോടെ ചുറ്റി നടന്നു എന്ന് പറയുന്നു ഈ ശ്ലോകത്തിൽ. നമുക്ക് 10-ാമത്തെ ശ്ലോകത്തിൽ എന്താ നോക്കാം, ചൊല്ലി നോക്കാം ആദ്യം. തതോ ജലേശാ സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം സ്ത്വാം ഭക്തൈകദൃശ്യ സ കൃപാനിധേ ത്വം നിരുന്ധിരോഗാൻ മരുതാലയേശ. തതഹ പദം വിരിക്കുമ്പോൾ തതഹ ജലേശാദ സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം ത്വാം ഭക്തൈകദൃശ്യ സകൃപാനിധേ ത്വം നിരുന്തിരോഗാൻ മരുതാലയേശ. ഇവിടെ പറയണത് അർത്ഥം നോക്കുമ്പോൾ തദഹ അതിനുശേഷം ഭൂമിദേവിയെ മുക്കിയിട്ട് ഓടി നടന്നിട്ട് പിന്നെ ജലേശാദ് ആ ജലേശനായ വരുണനിൽ നിന്നും ഭവന്തം നിന്തിരുവടിയെ സദൃശ്യം നിശമ്യ തുല്യനാണെന്ന് കേട്ടിട്ട്, അതായത് ആരും എതിരിടാൻ വരാണ്ടിരുന്നപ്പോൾ വരുണനെ യുദ്ധത്തിന് വിളിച്ചിട്ടുണ്ടാവും വരുണദേവനെ. വരുണദേവൻ പേടിച്ചിട്ട് ഞാൻ അങ്ങേക്ക് തുല്യമായിട്ടുള്ള ശക്തിയല്ല, അങ്ങേക്ക് തുല്യൻ ഭഗവാനാണെന്ന് വരുണൻ പറഞ്ഞു കൊടുത്തിട്ടാവാം. അത് കേട്ടിട്ട് ത്വം അവിടെ നിന്തിരുവടിയെ അവിടുത്തെ ഗവേഷേൻ അന്വേഷിക്കുന്നവനായി, അതായത് ഹിരണ്യാക്ഷൻ ഭഗവാനെ അന്വേഷിക്കുകയാണ്. അന്വേഷിച്ചിട്ട് ബഭ്രാമ ചുറ്റിത്തിരിഞ്ഞു, എവിടെയാണ് ഭഗവാൻ എന്ന് യുദ്ധത്തിന് വിളിക്കാൻ വേണ്ടി ചുറ്റിത്തിരിഞ്ഞു. സ അപ്രകാരമുള്ള ഭക്തേക ദൃശ്യ ഭക്തർക്ക് മാത്രം ദൃശ്യനായ, എന്തുകൊണ്ടാണ് ഹിരണ്യാക്ഷനെ കാണാതിരുന്നത്? ഭക്തർക്ക് മാത്രം ദൃശ്യനാണ് ഭഗവാൻ. അങ്ങനെയുള്ള കൃപാനിധിയെ കരുണാനിധിയായ ഭഗവാനെ മരുതാലയേശ ഗുരുവായൂരപ്പ ത്വം അവിടുന്ന് രോഗാനിരുന്തി എന്റെ രോഗങ്ങളെ ഇല്ലാതാക്കണമേ നിരോധിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, ജലത്തിൽ മുക്കി ഭൂമിദേവിയെ വെച്ചിട്ട് എതിരാളിയെ കിട്ടാൻ വേണ്ടി ഭഗവാൻ വരാൻ വേണ്ടിയിട്ട് തന്നെ നേരിടാൻ പറ്റിയ ഒരാളെ തേടിയാണ് ചുറ്റി നടക്കണത്. അങ്ങനെ വരുണനെ വെല്ലുവിളിക്കുകയാണ്. വരുണൻ പറഞ്ഞു, ഞാൻ അങ്ങേക്ക് തുല്യനല്ല, അങ്ങേക്ക് തുല്യൻ വിഷ്ണു ഭഗവാനാണെന്ന് അറിയിക്കുകയാണ്. അത് കേട്ടിട്ട് ഭഗവാന്റെ പ്രിയ പത്നിയായ ഭൂമിദേവിയെ ജലത്തിൽ താഴ്ത്തി വെച്ചു ഭഗവാൻ ഭഗവാന് പ്രിയപ്പെട്ടവരെ ഉപദ്രവിച്ചാലേ ഭഗവാൻ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടും ഭഗവാനെ കണ്ടു കിട്ടിയില്ല, തേടി ചുറ്റി നടക്കുകയാണ്. അങ്ങനെ ലോകമാകെ അന്വേഷിച്ച് നടത്തിയിട്ടും ഭഗവാനെ ദർശിക്കാനായില്ല. കാരണം എന്താണ്? ഭക്തർക്ക് മാത്രം ദർശിക്കാൻ പറ്റുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് കാണാൻ പറ്റിയില്ല. എന്നാൽ കാണാൻ പറ്റുന്നുണ്ട്, ഹിരണ്യരൂപത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. മുൻജന്മത്തിലത്തെ സുഹൃതം കൊണ്ടാകാം. ആ ഹരിസ്മൃതി എനിക്കുണ്ടാകണം എന്ന് പ്രാർത്ഥനയുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഉള്ളിൽ അറിവുണ്ടാവാം ഭഗവാനെ. അതുകൊണ്ട് ഹിരണ്യാക്ഷന് ആ വരാഹരൂപത്തിൽ കാണാൻ സാധിക്കണത്. നമുക്ക് ഈ ദശകം ഇനി പൂർണ്ണമായിട്ടൊന്ന് ചൊല്ലാം. അപ്പം അങ്ങനെ ഇങ്ങനെയുള്ള ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുകയാണ്, ഞാൻ എന്റെ രോഗങ്ങളെല്ലാം അവിടുന്ന് നിരോധിക്കണമേ എന്ന് നമുക്ക് വേണ്ടി ആചാര്യൻ പ്രാർത്ഥിക്കണു. ഹരേ കൃഷ്ണ. നമുക്ക് ദശകം 11 ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിന്റെയും ഉത്പത്തിയാണ് ഇതിൽ പറയണത്. ഉപജാതിവൃത്തം നമുക്ക് സമ്പൂർണ്ണമായിട്ട് അതൊന്ന് ചൊല്ലി നോക്കാം. ഹരേ കൃഷ്ണ. ക്രമേണ സർഗേ പരിവർദ്ധമാനേ കദാപി ദിവ്യാസനകാദയസ്തേ ഭവദ്വിലോകായ വിഗുണ്ഠലോകം പ്രഭേതിരേ മാരുതമന്ദിരേശ. മനോജ്ഞ നൈശ്രേയസകാനനാദിർ അനേകവാപി മണിമന്ദിരൈശ്ച അനോപമം തം ഭവതോ നികേതം മുനീശ്വരാ പ്രാപുരതീതകക്ഷ്യാഃ. ഭവദ്ധിദൃക്ഷൂൻ ഭവനം വിവിക്ഷൂൻ ദ്വാസ്തോ ജയസ്താൻ വിജയോപ്യരുന്ധാം. തേഷാം ച ചിത്തേ പദമാപകോപഃ സർവം ഭവത്പ്രേരണയൈവ ഭൂമൻ. വൈകുണ്ഠലോകാനുചിതപ്രചേഷ്ടോ കഷ്ടോ യുവാം ദൈത്യഗതിം ഭജേദം. ഇതി പ്രശബ്ദോ ഭവദാശ്രയൗ തൗ ഹരിസ്മൃതിർനോസ്തി ദിനേ മധുസ്താൻ. തദേതദാജ്ഞായ ഭവാനവാപ്തഃ സഹൈവ ലക്ഷ്മ്യാ ബഹിരംബുജാക്ഷ. ഖഗേശ്വരാം സാർപ്പിതചാരുബാഹുർ ആനന്ദയം സ്ഥാനഭിരാമമൂർത്യാ. പ്രസാദ്യ ഗീർഭി സ്തുവതോ മുനീന്ദ്രാനന്യനാഥാവദ പാർഷദൗ തൗ. സംരംഭയോഗേന ഭവൈസ്ത്രിഭിർമാം ഉപേദമിത്യാതകൃപം ന്യഗാദീഃ. ത്വദീയഭൃത്യാവദ കാശ്യപാത്തോ സുരാരിവീരാവുദിതോദിതോ ദൗ. സന്ധ്യാസമുത്പാദനകഷ്ടചേഷ്ടോ യമൗ ച ലോകസ്യ യമാവിവാന്യൗ.
ഹിരണ്യപൂർവഃ കശിപുഃ കിലൈകഃ പരോ ഹിരണ്യാക്ഷ ഇതി പ്രതീതഃ. ഉഭൗ ഭവന്നാദമശേഷലോകം രുഷാ നിരുന്ദാം നിജവാസനാന്ധോ. തയോർഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ രണായ ധാവന്നനവാപ്തവൈരീ. ഭവത്പ്രിയാക്ഷ്മാം സലിലേ നിമജ്ജ്യ ചചാരഗർവാദിനദൻ ഗദാവാൻ. തതോ ജലേശാ സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം സ്ത്വാം. ഭക്തൈകദൃശ്യ സകൃപാനിധേ ത്വം നിരുന്ധിരോഗാൻ മരുതാലയേശ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഹരേ കൃഷ്ണ. ദശകം 11 സമ്പൂർണ്ണമായി നമ്മൾ ചൊല്ലി പഠിച്ചു കഴിഞ്ഞു. എല്ലാവരും ക്ലാസ് ശ്രദ്ധിച്ച് കേൾക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുകയും ചെയ്യണം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയോടെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ 12-ാമത്തെ ദശകം വരാഹാവതാരം പഠിക്കാം. ഹരേ കൃഷ്ണ.